നമസ്കാരം സുഹൃത്തുക്കളെ, Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. thiruvananthapuram ത്ത് കാര്യവട്ടത്ത് greenfield സ്റ്റേഡിയത്തിൽ കേരള ക്രിക്കറ്റ് ലീഗ് നടക്കുകയാണ്. 2-ാം തീയതി ആരംഭിച്ച മത്സരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ അറിയുവാനായി ഇന്ന് അവിടെ മത്സരം കാണുവാനെത്തി. ഇന്നത്തെ മത്സരത്തിൽ കാണികളുടെ എണ്ണം കുറവായിരുന്നുവെങ്കിലും പല മത്സരങ്ങൾക്കും വളരെ മികച്ച പ്രതികരണമാണ് thiruvananthapuram ത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തലസ്ഥാനത്ത് കായിക രംഗത്ത് ആവേശമായി പ്രീമിയർ ലീഗ് 2020 ചാമ്പ്യൻഷിപ്പ് ഇപ്പോൾ കാര്യവട്ടം greenfield സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. 2024 സെപ്റ്റംബർ 18 വരെയാണ് ഈ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. 6 ടീമുകളാണ് ഏറ്റുമുട്ടുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടക്കുന്നത്. IPL മാതൃകയിൽ താരലേലം നടത്തിയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്ത കളിക്കാരെ ഓരോ ടീമുകളും സ്വന്തമാക്കിയത്. വിജയികൾക്ക് 30 ലക്ഷം രൂപയാണ് നൽകുന്നത്. കൂടാതെ റോളിംഗ് ട്രോഫിയുമുണ്ട്. രണ്ടാം സ്ഥാനക്കാർക്ക് 20 ലക്ഷമാണ് ലഭിക്കുന്നത്. മൊത്തം 60 ലക്ഷത്തിൻ്റെ സമ്മാന തുകയാണ് ഉള്ളത്. സ്റ്റാർ sports, അതുപോലെ OTT പ്ലാറ്റ്ഫോമായ ഫാൻ കോഡ് എന്നിവയിൽ ഈ മത്സരങ്ങളുടെ തത്സമയ സംപ്രേഷണവും നടക്കുന്നുണ്ട്. അതിൻ്റെ പരസ്യ വരുമാനവും ടീമുകൾക്ക് ലഭിക്കുന്ന തരത്തിലാണ് മത്സരങ്ങൾ നടത്തപ്പെടുന്നത്. കേരളത്തിൻ്റെ സ്വന്തം ക്രിക്കറ്റ് താരങ്ങളെ വളർത്തിയെടുക്കുക എന്നതാണ് ഈ ടൂർണമെൻറ്റിൻ്റെ ലക്ഷ്യം. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ KCA അവരുടെ 2020 ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ലീഗാണ് ഇപ്പോൾ നടക്കുന്ന ഈ kcl. ഓരോ ദിവസവും 2 മത്സരമാണ് ഉള്ളത്. വൈകുന്നേരത്തെ മത്സരം ഫ്ലഡ് ലൈറ്റിലാണ് നടക്കുന്നത്. ഏറ്റവും വലിയൊരു പ്രത്യേകത, ഈ മത്സരത്തിൻ്റെ പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. അതുകൊണ്ട് തലസ്ഥാനത്തിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് ഒരു സുവർണാവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പരിശീലനത്തിനുൾപ്പെടെ 7 പിച്ചുകളും greenfield സ്റ്റേഡിയത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. നടൻ മോഹൻലാലാണ് ബ്രാൻഡ് അംബാസഡർ. മൊത്തം 33 മത്സരങ്ങളാണ് KCLൽ ഉള്ളത്. സെപ്റ്റംബർ 16 വരെയാണ് ആദ്യ റൗണ്ട് മത്സരങ്ങൾ നടക്കുന്നത്. സെപ്റ്റംബർ 17-ന് സെമിയും 18-ന് ഫൈനലും നടക്കും. Alappuzha Rifles, Thrissur Titans, Trivandrum Royals, Kochi Blue Tigers, Calicut Globe Stars, Kollam Sailors എന്നിവരാണ് പങ്കെടുക്കുന്ന 6 ടീമുകൾ. കേരളത്തിലെ യുവ ക്രിക്കറ്റ് താരങ്ങൾക്ക് വമ്പൻ അവസരമാണ് കേരള ക്രിക്കറ്റിലൂടെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും തലസ്ഥാനത്തിലെ ക്രിക്കറ്റ് ഫാൻസുകാർ ഈ അവസരം പ്രയോജനപ്പെടുത്തും എന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയിൽ thiruvananthapuram ത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.
5 ball to victory from 54. Six.